NTPC ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓണം ഓഫർ rombus നൽകുകയാണ്. നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യം നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റേതോ പ്ലാറ്റ്ഫോമിലോ കിട്ടാത്ത ക്ലാസ്സുകളായിരിക്കും. എന്റെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ എടുത്തു നോക്കിയോ, ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ആയിരിക്കും. ഈ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായിരിക്കും, ഈ 999 രൂപ തികച്ചും റീഫണ്ട് ആയിട്ട് തരുന്നതായിരിക്കും. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥിയാണെങ്കിലും അവിടുത്തെ ഞങ്ങളുടെ ക്ലാസ്സിന്റെ ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ നൽകിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് 4 ദിവസത്തെ ക്ലാസ് കണ്ടു നോക്കാം. എങ്ങനെ ഓപ്ഷൻസ് വന്നാൽ റോംബസിൽ എന്താണ് നിങ്ങളെ കൊണ്ട് ഞാൻ ഓപ്ഷനിൽ ആൻസർ കണ്ടുപിടിപ്പിക്കുള്ളൂ. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് NTPC പോലത്തെ എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ NTPCയിലെ നോട്ടിഫിക്കേഷൻ വരികയായി. അപ്പോൾ നല്ലൊരു അവസരമാണ് +2 യോഗ്യതയുള്ളവർക്കും അതുപോലെ ഡിഗ്രി യോഗ്യതയുള്ളവർക്കും സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള നല്ല നല്ല വേക്കൻസികളാണ് മക്കളെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു അല്ലെ. അപ്പോൾ അതിൽ ഒരു ഉദ്യോഗാർത്ഥി ചോദിക്കുകയുണ്ടായി, രണ്ട് ഓപ്ഷൻസ് ഒക്കെ സെയിം വന്നാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്നും ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. കൂടാതെ റോംബസിന്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അതായത് NTPC ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓണം ഓഫർ rombus നൽകുകയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു പ്രോബ്ലത്തിലേക്ക് നോക്കാം. അത് മാത്സിന്റെ പ്രോബ്ലം ആണ്. അപ്പോൾ ഡിഫറെന്റ് ഓപ്ഷൻസ് വന്നാൽ, അതായത് ഓപ്ഷൻസ് ഒരുപോലെയൊക്കെ വന്നാൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ എടുത്തേക്കാണ്. ഏജ് എന്ന ഒരു ചാപ്റ്ററിലെ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. 8 years ago the ratio of ages of A and B എത്രയാണ്? 4:5. Hence the ratio of their ages 12 years hence എത്രയാ? 13:15. The present age of B ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സാധാരണ നമ്മൾ കൺവെൻഷൻ വേയിൽ എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാൽ മതി. ഇവിടെ ഞാൻ കൺവെൻഷൻ യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ട്രിക്സിലൂടെ എങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചിരിക്കണം. 8 വർഷം മുമ്പ് എന്താണ് എയുടെയും ബിയുടെയും എങ്ങനെയാണ് റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്? എയുടെയും ബിയുടെയും റേഷ്യോ എത്രയാണ്? 4:5 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയാണ്? 8 വർഷം മുമ്പേ, 8 ഇയർ എഗോ കേട്ടോ, 8 ഇയർ എഗോ. പിന്നെ എന്താ പറഞ്ഞേക്കണത്? എയുടെയും ബിയുടെയും റേഷ്യോ എത്രയാണ് ഏജസിൻ്റെത്? 12 വർഷം കഴിഞ്ഞ് അല്ലെ, 12 വർഷം എൻസ് ആണ് ചോദിച്ചേക്കണം. എൻസ് എത്രയാണ്? 13 is to എത്രയാണ്? 15 ആണ് അല്ലെ. അപ്പൊ ഇതിൽ ഏതാണ് എ ഏതാണ് ബി? ഇത് എ ആണ്, ഇത് എന്താണ്? ബി ആണ് ആണല്ലോ. ഓക്കെ, നമ്മൾ മക്കളെ നോക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ പെണ്ണെടുത്ത് ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, എങ്ങനെ നമുക്ക് ഈ ഓപ്ഷനിൽ നിന്ന് ആൻസറുകൾ കണ്ടെത്താമെന്നാണ്. അപ്പൊ അത് നമുക്ക് അറിഞ്ഞിരിക്കും, നമുക്ക് ലോജിക് അറിഞ്ഞിരിക്കണം, നമുക്ക് എന്താ കോൺസെപ്റ്റ് അറിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? 8 വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരിക്കും ബിയുടെ ഏജ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ, പ്രസന്റ് ഏജ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ 8 വർഷങ്ങൾക്ക് മുമ്പ് ബിയുടെ ഏജ് എന്തായിരിക്കും? 5ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. 8 വർഷങ്ങൾക്ക് മുമ്പ് ബിയുടെ ഏജ് എന്തായിരിക്കും? 5ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അതായത് ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി, ഈ ഓപ്ഷൻ എടുക്കുക, ഓപ്ഷനിൽ നിന്ന് 8 കുറക്കുക, 8 കുറക്കുമ്പോൾ ഏത് ഓപ്ഷനാണോ 5ന്റെ മൾട്ടിപ്പിൾ വരുന്നത് അതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, ഇതിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കാം. 52 52 നമ്മൾ എന്ത് ചെയ്യുക? 8 കുറക്കുക. 8 കുറക്കുമ്പോൾ എന്ത് വരും? 44 വരും. 44 5ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല അല്ലെ. 5ന്റെ മൾട്ടിപ്പിൾ വരണമെങ്കിൽ എന്തായിരിക്കും? അവസാനം അക്കം 0 അല്ലെങ്കിൽ 5 വരണം. ദെയർഫോർ ഒരിക്കലും ഓപ്ഷൻ എ വരത്തില്ല. ഇനി അടുത്ത് നോക്കിയേ, 48, 48 8 കുറക്കുക. അപ്പൊ എത്രയായി? 40ആയി. 40 നമുക്കറിയാം 5ന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ. 5ന്റെ മൾട്ടിപ്പിൾ ആണ് എന്ത്? 40 വരുന്നത്. അപ്പൊ ദെയർഫോർ എന്താ? ഓപ്ഷൻ ബി വരാം. ഇനി അടുത്ത് നോക്കാം, 56. 56 8 കുറച്ചാൽ എത്രയായി നോക്കുക? 48 അല്ലെ. 48 എന്തല്ല? 5ന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഓപ്ഷൻ സിയുമല്ല. ഇനി അടുത്തടുത്ത് നോക്കിയേ, 46. 46 8 കുറച്ചാൽ എത്രയാ? 38 അല്ലെ. 38 എന്തല്ല? 5ന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി എത്രയാണ്? 48. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് NTPC പോലത്തെ എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ പല വിദ്യാർത്ഥികളും ചോദിക്കേണ്ടാവും, ഇപ്പൊ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് വന്നാൽ എന്ത് ചെയ്യുമെന്ന് അല്ലെ. എങ്ങനെ ഓപ്ഷൻസ് വന്നാൽ റോംബസിൽ എന്താണ് നിങ്ങളെ കൊണ്ട് ഞാൻ ഓപ്ഷനിൽ ആൻസർ കണ്ടുപിടിപ്പിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു ഓപ്ഷൻ കൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓപ്ഷൻ ഇ 53 എടുക്കുകയാണെങ്കിൽ 53 5 കുറച്ചാൽ എത്രയായിരിക്കും? 45 കിട്ടും അല്ലെ. 5-ൽ 8 കുറച്ചാൽ എത്രയാ? 45. അപ്പൊ 45 5ന്റെ മൾട്ടിപ്പിൾ. അപ്പൊ എന്താണ്? ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഇയും വരാം അല്ലെ. ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഇയും വരാം. അപ്പൊ നമ്മൾ എങ്ങനെ ആൻസർ കണ്ടെത്തും മക്കളെ? നമ്മൾ നോക്കാം, നമ്മൾ ആദ്യത്തെ ഈ ഒരു ഇത് നമ്മൾ ആദ്യത്തെ എന്താണ് ഈ ഒരു ഇത് മാത്രമേ നോക്കിയിട്ടുള്ളൂ അല്ലെ. എ ബി 8 വർഷത്തിന് മുമ്പ് എത്രയാണ്? 4:5 എന്ന ഫസ്റ്റത്തെ സെന്റൻസ് മാത്രമേ നമ്മൾ നോക്കിയുള്ളൂ. രണ്ടാമത്തെ സെന്റൻസിലേക്ക് നമ്മൾ നോക്കാം. The ratio of ages of A and B 12 years hence എത്രയാണ്? 13:15. ബിയുടെ ഒപ്പം എത്രയായും? 15 അല്ലെ. ബിയുടെ എത്രയാ? 15. അതായത് 12 വർഷങ്ങൾക്ക് ശേഷം എന്തായിരിക്കും ബിയുടെ ഏജ്? എന്തായിരിക്കും? 15ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. 15ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. നിങ്ങൾ ആഡ് ചെയ്ത് നോക്കുക. ഇനി നോക്കിയത് ഓപ്ഷൻ ബിയും എന്ത് ചെയ്താൽ മതി, ഇയും മാത്രം നോക്കിയാൽ മതി. 48 + 12, ശ്രദ്ധിക്കുക മക്കളെ, 48 + 12 എത്ര വരും? 48 + 12 എന്ന് പറയുമ്പോൾ 60. 60 15ന്റെ മൾട്ടിപ്പിൾ ആണോ? 60 15ന്റെ മൾട്ടിപ്പിൾ ആണോ? ആണ് അല്ലെ. 15 ഇൻറ്റു എത്രയാ? 4. ദെയർഫോർ എന്താണ്? ഓപ്ഷൻ ബി വരാം. ഇനി അടുത്ത ഓപ്ഷൻ എടുത്ത് നോക്കിയാൽ ഓപ്ഷൻ ഇ. ഓപ്ഷൻ എത്രയാ? 53 അല്ലെ. 53 എടുക്കുക. 53 പ്ലസ് എത്രയാ? 12 ചെയ്യാ. 53 പ്ലസ് 12 ചെയ്യുമ്പോൾ എത്ര വരും നോക്കി കിട്ടും? 65 കിട്ടും. 65 15ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല അല്ലെ. അപ്പൊ ചിലപ്പോൾ എന്താണ്? ഒരിക്കലും എന്ത് വരത്തില്ല? ഓപ്ഷൻ ഇ വരത്തില്ല. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അറിഞ്ഞ് പഠിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ഇത് മാത്സ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ കോൺസെപ്റ്റിൽ അറിഞ്ഞ് പഠിച്ചാൽ വളരെ സിമ്പിളുമാണ്, നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ടൈമൊക്കെ എന്താ നമുക്ക് എന്തായിരിക്കും കുറച്ച് യൂസ് ചെയ്താൽ മതി എക്സാംസിന് വേണ്ടി. ഞാൻ rombus നിങ്ങളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. rombus എൻ്റെ ക്ലാസ്സിലെല്ലാം നിങ്ങൾ എടുത്തു നോക്കിയോ, ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ആയിരിക്കും. കാരണം ഞാൻ എന്താണ്, ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താണ്, എങ്ങനെ ഈ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതാണ്. അതായത് കൺവെൻഷണൽ വേയിലല്ല നമ്മൾ ഓരോ ക്ലാസ്സിലും എടുക്കുന്നത്, എങ്ങനെയാണ് ഷോർട്ട് കട്ടില്ല. അത് നിങ്ങൾക്ക് കൃത്യമായ കോൺസെപ്റ്റിൽ പറഞ്ഞു തരും, എങ്ങനെ ഇത് ഓപ്ഷനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞു തരും. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാക്കണം. ലോജിക്കാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. റോംബസിലെ ഓരോ കുട്ടികളും പഠിക്കുന്നത് ആ ലോജിക്ക്. ലോജിക്ക് അറിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് ഇത് മാത്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ റോംബസും മറ്റുള്ള പ്ലാറ്റ്ഫോമുമായി വ്യത്യസ്തമാകുന്നത്. ഞങ്ങൾ എന്താണ് ഇതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിക്കുന്നത്. മറ്റുള്ള പ്ലാറ്റ്ഫോം എന്താണ്, നിങ്ങൾ യൂട്യൂബിൽ എവിടെ വേണമെങ്കിലും നോക്കിയോ, നിങ്ങൾക്ക് എന്തായിരിക്കും കൺവെൻഷണൽ വേയിലായിരിക്കും ഇതുപോലത്തെ ക്വസ്റ്റ്യൻസിനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ rombus നിങ്ങൾക്ക് വേണ്ടി ഒരു ഓണം ഓഫർ തരികയാണ്. NTPC ഉദ്യോഗാർത്ഥിക്ക് വേണ്ട നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച്, ഞാൻ പറഞ്ഞല്ലോ ബൂസ്റ്റർ ബാച്ച് എന്ന് പറയും. ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ സെപ്റ്റംബർ എന്താണ് 24-നാ 25-നാണ് ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഈ ബാച്ചിന്റെ കോഴ്സ് ഫീസ് വരുന്നത് എന്താണ്? 18 ആണ് കോഴ്സ് ഫീസ്. നമ്മൾ ഓണം ഓഫർ ആയിട്ട് എത്രയാ? 12,000 ആണ് കോഴ്സ് ഫീസ് കേട്ടോ. ഞാൻ വേറെ കാര്യം പറയാണ്, ഇത് നിങ്ങൾക്ക് അഡ്മിഷൻ ഫീസ് ആയിട്ട് എത്രയാണ്? വെറും 999. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നോക്കാം. 4 ദിവസത്തെ ക്ലാസ്, ഈ ബാച്ചിൽ 4 ദിവസത്തെ ക്ലാസ്, 25, 26, 27, 28, 4 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഈ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായിരിക്കും? ഈ 999 രൂപ തികച്ചും റീഫണ്ട് ആയിട്ട് തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കോമ്പറ്റീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ, 3000 4000 രൂപയുടെ കോഴ്സുകളുണ്ട്. പക്ഷെ റോംബസിന്റെ കോഴ്സുകൾ എത്ര ആയിരിക്കും? 15-ഉം 18ഒക്കെ ആയിരിക്കും ഞങ്ങളുടെ കോഴ്സുകൾ. 5 ഇരട്ടിയും 6 ഇരട്ടി ആയിരിക്കും ഞങ്ങളുടെ കോഴ്സ് ഫീസ് വരുന്നത്. അതിന്റെ കാര്യം തന്നെ എന്താണ്? ഞങ്ങൾ കൊടുക്കുന്ന വാല്യൂ, ഞങ്ങളുടെ കണ്ടന്റ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് കുട്ടികൾ കൊടുക്കുന്നതാണ് സിമ്പിൾ ആയിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാനും എത്രയും പെട്ടെന്ന് അവർ ജോലിയിലേക്ക് എത്തിക്കാൻ എങ്ങനെ പോകണമെന്നാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറയാം, ഈ വീഡിയോ കാണുന്ന 90% ഉദ്യോഗാർത്ഥികൾക്ക് ഞാൻ പറയാം ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരെന്താണ് പ്രൈസ് മാത്രമേ നോക്കുന്നവരാണ്. ബാക്കിയുള്ള 10% ഉള്ളൂ, ആ 10% ആണ് ഞങ്ങളുടെ കണ്ടന്റ് മാത്രം നോക്കുന്നവർ. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ എന്ത് ചെയ്യുക, ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താ ഇതിൽ ജോയിൻ ചെയ്യാൻ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം മക്കളെ, നിങ്ങളിപ്പോൾ പുതിയതായിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ എവിടെയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ 1000 രൂപയുടെ ഈ ബാച്ച് ജോയിൻ ചെയ്ത് നോക്കിയിട്ട് 4 ദിവസം കൃത്യമായിട്ട് ക്ലാസ്സിൽ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥിയാണെങ്കിലും അവിടുത്തെ ഞങ്ങളുടെ ക്ലാസ്സിന്റെ ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ നൽകിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് 4 ദിവസത്തെ ക്ലാസ് കണ്ടു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് rombus വ്യത്യസ്തമാവുന്നതെന്നും എന്തുകൊണ്ടാണ് റോംബസിൽ ഇത്ര ഫീസ് വരുന്നതെന്ന കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ചിൽ എൻ്റെ ലൈഫിൽ അടുത്ത 5 മാസത്തിൽ 2 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നൽകുന്നത്. ഈ 4 ദിവസം 8 മണിക്കൂർ എൻ്റെ ക്ലാസ് ഉണ്ടാവും. ആ 8 മണിക്കൂറിൽ നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യം നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റേതോ പ്ലാറ്റ്ഫോമിലോ കിട്ടാത്ത ക്ലാസ്സുകളായിരിക്കും. അത് നിങ്ങൾക്ക് കണ്ട് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ 999 മാത്രം പേ ചെയ്താൽ മതി. ഇത് തികച്ചും റീഫണ്ടബിൾ ആയിരിക്കും കേട്ടോ. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ക്ലാസ്സുകളെല്ലാവരും കാണാം. ലൈവ് ക്ലാസ്സുകളായിരിക്കും വരുന്നത്, രാത്രിയിലായിരിക്കും എൻ്റെ ക്ലാസ്സുകൾ വരുന്നത്, ഈവനിങ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് 25-ാം തീയതി സെപ്റ്റംബർ 25-ന് നമുക്ക് കാണാം. ഈ വർഷത്തെ NTPC exam നിങ്ങളുടെയാണ്. നല്ലപോലെ പഠിക്കുക മക്കളെ. All the best.
Download the Rombus Learning app.